കമന്റ് പോയി. ക്രിക്കു പോയല്ലോ. ആ നിഷു എന്നിട്ട് അടുത്ത ലൈവിൽ പോയി കുന്തളിക്കാനല്ലേ കളിയാ.
നിഷു എന്നിട്ട്
അയ്യോ, ഫുഡ് കഴിച്ചോ ബ്രോസ് ചോദിക്കുന്നുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചു.
ഞാൻ കഴിച്ചു.
ഇത് ക്രിക്കു ഭയങ്കര സ്നേഹാണ് KC എന്നോട്. ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്നോന്ന് പോലും ചോദിച്ചില്ല. കൊച്ചിനെങ്ങനെയുണ്ടെന്ന്. അവിടെ കിടന്ന് അമ്മ വരാം, അമ്മ വരാം, അമ്മ വരാം, ബാ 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 ബാ.
എന്താ എന്താ അങ്ങനെ?
ആ ഇല്ല ഇല്ല, പോട്ടെ. ഉം. നവീൻ ചേട്ടൻ ഫുഡ് കഴിച്ചോ? ഞങ്ങള് ഫുഡ് കഴിച്ചു.
എല്ലാവരും പോയോ? എല്ലാവരും പോയോ?
ഒരു 30 ലൈക്കാൻ ആക്കാൻ ഇവിടെ ആരും ഇല്ലേ? ഉറക്കം വരുന്നുണ്ട്. അതോ വിശക്കുന്നതാണോ?
ഉറക്കം.
ആ, വിശന്നാലും ഇങ്ങനെ കോട്ടുവാ വരും. ബ്രോ ഒരു മനോഹരമായ പാട്ട് പാടാൻ പറയുന്നുണ്ട്.
അതിന് ഞാൻ പാടില്ലല്ലോ.
മറ്റേ പാട്ട് പാടാവോ? കിഴക്ക് സൂര്യൻ ഉദിച്ചല്ലോ.
ഓ, അത് ലെജൻസിനെ പറ്റി പാടാൻ പറ്റിയ പാട്ടാ, എനിക്കറിയില്ല.
അത് പാടും. ഉറക്കം ഒഴിച്ചിരുന്നോ?
ലെജൻസിന്റെ പാട്ടാ അത്, ലെജൻസിന്റെ. ലെജൻസ്.
ഇപ്പൊ ചോദിച്ചോന്നാ ഞാൻ ചോദിച്ചേ. ഇപ്പൊ ചോദിച്ചോന്നാ ഞാൻ ചോദിച്ചേ.
ഏ
ഏ
പാട്ടാ, എന്നെ കൊണ്ട് പാടാൻ പറ്റില്ല.
പുതിയ ട്രെൻഡിങ് സോങ് ഇല്ലേ, കിഴക്ക് സൂര്യൻ ഉദിച്ചല്ലോ. കേട്ടില്ല.
ആന്ന് പറയുന്നുണ്ട് നിഷ.
ഏ
ഞാൻ ഇപ്പോ പബ്ലിക് ആക്കി കൊളാബ് ഷോർട്സ് എന്ന് പറയുന്നുണ്ട്. ആ.
ആണോ? നോക്കണമല്ലോ.
കൊളാബ് ചെയ്ത് പബ്ലിക് ആക്കി.
എനിക്ക് കമന്റ് ഇടണേ നിജു ചേട്ടാ, എനിക്കൊരു കമന്റ് ഇടുവോ? എന്റെ ഷോർട്സിലൊന്ന് കമന്റ് ഇടുവോ?
നവനീത് ബ്രോ, നവനീത് ബ്രോയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടി.
എനിക്ക് നോട്ടി വരുന്നില്ല, ഒന്ന് കമന്റ് ഇടുവോ?
നവനീത് ബ്രോ പോയി, അവിടെ ഉണ്ടോ?
ഇടാമല്ലോ എന്ന് പറയുന്നുണ്ട്. ആ കമന്റ് ഇടാം. എന്റെ ഷോർട്സിൽ ഒന്ന് കമന്റ് ഇടണേ. എന്റെ പുതിയ ഷോർട്സിൽ ഇടണേ. എനിക്ക് കയറി നോക്കാൻ എനിക്ക് നോട്ടി വരുന്നില്ല. അന്ന് വന്നിട്ട് പോയപ്പോ ഞാൻ കൊറേ തപ്പി ID, പക്ഷെ കിട്ടുന്നില്ല. എന്നാന്ന് പറഞ്ഞു എനിക്ക് ഇന്ന് കേറി നോക്കാൻ വേണ്ടിട്ടാ കമന്റ്. നവീൻ ചേട്ടൻ സ്നേഹം തന്നെ.
നവനീത് ബ്രോയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടി കൊടുക്കട്ടെ.
ആ.
എന്റെ ഫേവറേറ്റ് സോങ് തന്നെ പാടി കൊടുക്കാം രണ്ടുപേരും. I am here. Okay. പൂവേ செம்பூவே உன் வாசம் வரும் வாசல் என் வாசல் உன் பூங்காவனம் வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும் பூவே செம்பூவே.
സൂപ്പർ.
நிழல் போல நானும் ஆ, நிழல் போல நானும் நடை போட நீயும் தொடர்கின்ற சொந்தம் நெடுங்கால பந்தம் கடல் வானம் கூட நிறமாறு கூடும் மனம் கொண்ட பாசம் தடமா.